എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. വീണ്ടും വീഡിയോ ചെയ്യേണ്ടി വന്നത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, രണ്ടാം സെമസ്റ്റർ എക്സാം മാറ്റിവെക്കുമോ എന്നുള്ളത്. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പിന്നെയും പിന്നെയും കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും രണ്ടാം semester F I U G പിയുടെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും തമ്മിൽ ക്ലാഷ് ഉണ്ടാവില്ലേ, പരീക്ഷ മാറ്റിവെക്കുമോ എന്നിങ്ങനെയുള്ള ഒരുപാട് വിവരങ്ങൾ പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് അപ്ഡേറ്റ് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതായ ഒരറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെക്കുമോ എന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. അതിന് കാരണമായിട്ട് പറഞ്ഞത് മാർച്ച് മാസം രണ്ടാം തീയതി മുതലാണ് F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുക. എന്നാൽ മാർച്ച് മാസം നാലാം തീയതി മുതൽ മാർച്ച് മാസം രണ്ടാം തീയതി F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ ആരം ബിരുദ പരീക്ഷ ആരംഭിക്കും. അതുപോലെ തന്നെ മാർച്ച് മാസം നാലാം തീയതി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും പറയുന്നൊരു കാര്യം തന്നെയാണ്, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്തായാലും മാറ്റിവെക്കാൻ സാധി സാധിക്കില്ല. ഓൾറെഡി മാർച്ച് പതിനേഴാം തീയതി എന്നുള്ളത് എന്ത് ചെയ്തതാണ്, നാലാം തീയതിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. പിന്നെ അത് മാത്രമല്ല, അവരുടെ കാര്യം, ആ വിദ്യാർത്ഥികളുടെ കാര്യം ഞാൻ പറയുന്നത് കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ്. ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഉപരിപഠനത്തിനും ഫർദർ സ്റ്റഡീസിനും ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, രണ്ടാം semester F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റി വെക്കുമോ, ഇത് രണ്ടും തമ്മിൽ ക്ലാഷ് വരില്ലേ എന്നൊക്കെ ഉള്ളത്. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, കഴിഞ്ഞ ദിവസം സർവകലാശാല ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചപ്പോൾ പോലും ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ചപ്പോൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇക്കാര്യങ്ങൾ അറിയാതെ പോവരുതെന്ന് തമ്മിൽ ഇട്ടതിന്റെ കാര്യം, നിങ്ങൾ പരീക്ഷ മാറ്റി വെക്കുമെന്ന് കരുതി പഠിക്കാതിരിക്കരുത്. മാറ്റി വെക്കുകയോ മാറ്റാതിരിക്കുകയോ ചെയ്യാം. അത് ഓരോ വിദ്യാർത്ഥിയുടെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും, കുറച്ചും കൂടെ പഠിക്കാനുള്ള ടൈം കിട്ടും. പിന്നെ അത് മാത്രമല്ല, ജനുവരി മാസമാണ് നേരാമാർഗം ഒന്ന് ക്ലാസ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മൂന്ന് മാസം ക്ലാസ് കഴിഞ്ഞ് നാലാം മാസം എക്സാം വരികയാണ്. അപ്പോൾ ആറ് മാസമല്ലേ ഒരു സെം, ഇത് നാലാം മാസം പരീക്ഷയാണല്ലോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. F I U G P വന്നേ പിന്നെ യൂണിവേഴ്സിറ്റി ഈ പ്രൊസീജിയറുകളെല്ലാം കൃത്യമായി തന്നെ വേഗത്തിൽ തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും പരീക്ഷ മാറ്റി വെക്കുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യം തന്നെയാണ്. മാറ്റി വെക്കാനുള്ള സാധ്യതയുണ്ട്, അതോടൊപ്പം തന്നെ സാധ്യത ഇല്ല എന്നും പറയാം. കാരണം ടൈം ടേബിൾ ഉൾപ്പെടെ വന്നു കഴിഞ്ഞു. പിന്നെ ഏപ്രിൽ മൂന്നിന് പരീക്ഷ, രണ്ടിന് പരീക്ഷ ആരംഭിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, പിന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ് ഈ പരീക്ഷ തമ്മിൽ ക്ലാഷ് ആവില്ലേ എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായൊരു മറുപടി പറയേണ്ടത് യൂണിവേഴ്സിറ്റി തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, പല വിദ്യാർത്ഥികളും ചോദിച്ചത് വേറെ സംശയം തന്നെയാണ്, ഈ മൂന്ന് മാസം ക്ലാസ് നടത്തി നാലാം മാസം എന്തുകൊണ്ടാണ് പരീക്ഷ നടത്തുന്നത്? ഒരു ആ സെം എന്ന് പറയുകയാണെങ്കിൽ ആറ് മാസമല്ലേ, ആറ് മാസമല്ലേ? ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറഞ്ഞു, ആറ് മാസം സെമ്മ്, ഒരു സെം ആറ് മാസം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഏത് യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുത്താലും ആറ് മാസം ഒരു സെമ്മാന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഇപ്പോഴും പറയുന്നു വിദ്യാർത്ഥികളോട്, എന്താണ് ആറ് മാസം ഒന്നും എന്ത് ചെയ്യാറില്ല, ഒരു യൂണിവേഴ്സിറ്റിയിലും ഒരു സെമസ്റ്റർ പരീക്ഷയ്ക്ക് പോലും ആറ് മാസമൊന്നും കിട്ടാറില്ല. അറ്റ്ലീസ്റ്റ് അഞ്ച് മാസമെങ്കിലും കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രതീക്ഷ എന്ന് വെച്ചാൽ അഞ്ച് മാസവും കിട്ടിയിട്ടില്ല. അപ്പോൾ പരീക്ഷ മാറ്റി വെക്കുമോ മാറ്റാ മാറ്റി വെക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞു പഠിച്ചു തുടങ്ങിക്കോളുക. കാരണം നിലവിലെ നിയമപ്രകാരം ഏപ്രിൽ മാസം രണ്ടാം തീയതി പരീക്ഷ ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ ഇനി കഷ്ടിച്ചേതാണ്ട് നിങ്ങളുടെ മുമ്പിൽ ഇരുപതോ അത്ര ഇരുപതോ ഇരുപത്തഞ്ചോ താഴെ ദിവസം മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ പരീക്ഷ മാറ്റി വെക്കുമെന്ന് കരുതി പഠിക്കാതിരിക്കരുത്. കാരണം യൂണിവേഴ്സിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് പറയേണ്ടത്. പക്ഷേ എന്നാൽ പോലും അവരുടെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇനി ഇനി വരികയും ചെയ്യാം, വരാതിരിക്കുകയും ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ അപ്ഡേറ്റ് വരുമെന്ന് പറഞ്ഞ് പരീക്ഷ മാറ്റി വെക്കുമെന്ന് പറഞ്ഞ് പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിനെക്കഴിഞ്ഞും വലിയ ആന മണ്ടത്തരം വേറെ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ പരീക്ഷ മാറ്റി വെക്കുമെന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിനെക്കഴിഞ്ഞും വലിയ ആന മണ്ടത്തരം വേറെയില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങിക്കോളുക, നന്നായിട്ട് പഠിച്ചു തുടങ്ങുക, പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ തൽക്കാലം വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി അന്വേഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ചാനൽ വീഡിയോസ് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന, അതായത് ഇതുമായി ഇതുമായി റിലേറ്റ് ചെയ്യുന്ന ഈ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇതുമായി റിലേറ്റ് ചെയ്യുന്ന പുതിയ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് എത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.